എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൻ്റെ ചിന്തകളെ പകർത്തിയെഴുതുന്ന വർഷ അസോസിയേറ്റ്സിന് നാൽപ്പത് വർഷത്തിന്റെ തെളിമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ ഇ കെ ബിൽഡിംഗിന്റെ വരാന്തയിൽ ഒരു സാധാരണ ടൈപ്പ്റൈറ്ററിൽ നിന്ന് ആരംഭിച്ച വർഷ ഇന്ന് കൊടുങ്ങല്ലൂരിന്റെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ്. ഇപ്പോൾ നാൽപ്പത് വർഷം പിന്നിട്ടു. Photostat D T P online മേഖലയിൽ കേരളത്തിൽ I S O nine thousand one certificate നേടിയ ആദ്യത്തെ സ്ഥാപനമെന്ന സവിശേഷതയും വർഷയ്ക്ക് സ്വന്തമാണ്.
വർഷയുടെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അബദ്ധത്തിൽ തുടങ്ങിയതാണ്. കാരണം എന്താ വെച്ചാൽ, ഒരു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒരു നമുക്കൊരു ജോലി കിട്ടുന്നത് വരെ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള നിലയ്ക്കാണ് നമ്മളിത് ആരംഭിച്ചത്. ആ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്തുള്ള ഒരു കടയുടെ വരാന്തയിൽ ഒരു ടൈപ്പ് റൈറ്ററായിട്ടാണ് തുടങ്ങി വെച്ചത്. അവിടുന്ന് പിന്നെ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് നമ്മളതങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഈ നിലയിലുള്ളൊരു സ്ഥാപനമായി. ഇപ്പോൾ ഏകദേശം നാൽപ്പത് കൊല്ലത്തെ സർവീസ് ആയിട്ടുണ്ട്. നാൽപ്പത് കൊല്ലം കഴിഞ്ഞു നമ്മളിപ്പോൾ ഈ മേഖലയിൽ തുടങ്ങിയിട്ട്. പിന്നെ ടെക്നോളജിയുടെ ഒപ്പം സഞ്ചരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ നമുക്കിപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റണത്. കേരളത്തിൽ I S O അംഗീകാരമുള്ള ഒറ്റ സ്ഥാപനം വർഷ അസോസിയേറ്റ്സ് മാത്രമാണ് ഈ മേഖലയിൽ. ഫോട്ടോസ്റ്റാറ്റ് ഡി ടി പി മേഖലയിൽ മറ്റ് സ്ഥാപനങ്ങൾക്ക് I S O കിട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മെഷീനുകളെല്ലാം ഹൈ ടെക്നോളജി മെഷീനുകളാണ്, ഹൈ സ്പീഡ് മെഷീനുകളാണ് ഫോട്ടോ കോപ്പിക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ലേസറാണെങ്കിലും ഏറ്റവും വലിയ സൈസ് കോപ്പികൾ കിട്ടാനും അതൊക്കെ ഉപയോഗിക്കണം. പിന്നെ ഡി ടി പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ വൃത്തിയിൽ ചെയ്തു കൊടുക്കുന്ന സ്ഥാപനം. പല സ്ഥാപനങ്ങളിലും നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇഷ്ടംപോലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അതുപോലെയുള്ള സംഭവങ്ങളുള്ളതാണ്. അതില്ലാത്തൊരു സ്ഥാപനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വർക്കുകൾ അത് നോക്കിയിട്ടാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
Photostat, D T P, binding, seal, lamination, P V C card തുടങ്ങിയവ കൂടാതെ പാസ്പോർട്ട്, പാൻ കാർഡ് അടക്കമുള്ള എല്ലാ ഓൺലൈൻ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയുമായി സഹകരിച്ച് മുനിസിപ്പൽ പ്രദേശത്തെ യുവാക്കൾക്ക് സൗജന്യമായി തൊഴിൽ അവസരങ്ങൾ അറിയുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുമായുള്ള സഹായങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉള്ള ആപ്ലിക്കേഷനുകൾ നമ്മൾ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ആയിട്ട് ഒരു ടൈപ്പ് ആയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി വളരെ നല്ലൊരു സമീപനമാണ് നമ്മളോട് കാണിച്ചത്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയും നമ്മളും കൂടി ചേർന്ന് ഈ മേഖലയിലുള്ള, അതായത് ചെറുപ്പക്കാരുടെ ഇടയിൽ അവർ തൊഴിലവസരങ്ങൾ അറിയാത്തൊരു സാഹചര്യമുണ്ട്. അവരെ മുഴുവനും തൊഴിലവസരങ്ങൾ അറിയിക്കാൻ വേണ്ട ഒരു സംവിധാനം സൗജന്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലത്തുള്ള എല്ലാ വാർഡ് കൗൺസിലേഴ്സും അതിലെ അഡ്മിന്മാരാണ്. നമ്മളിവിടുന്ന് എല്ലാ ആഴ്ചകളിലും ഒരു പ്രാവശ്യം വെച്ച് തൊഴിലവസരങ്ങൾ അവരെ അറിയിച്ചുകൊണ്ടിരിക്കും. അവരത് ഷെയർ ചെയ്യും. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ആ മേഖലയിൽ തൊഴിലവസരങ്ങൾ അന്വേഷിച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്ന പാൻ കാർഡ്, പാസ്പോർട്ട്, അതുപോലുള്ള എല്ലാ ആധാർ നമുക്ക് പറ്റിയില്ല. പാൻ കാർഡ്, പാസ്പോർട്ട് അങ്ങനത്തെ സേവനങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. സീലിൻ്റെ വർക്കുകൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏറ്റവും വേഗതയാർന്ന കോപ്പികൾ, laser colour photostat, A five മുതൽ എ സീറോ വരെയുള്ള വലിപ്പത്തിൽ ഫോട്ടോ കോപ്പി, പ്രിന്റ്, സ്കാൻ എന്നിവയ്ക്കുള്ള ഏറ്റവും നൂതന സംവിധാനം, ഏറ്റവും വേഗത്തിൽ പരിചയസമ്പന്നരായ ജീവനക്കാർ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ ഡി ടി പി വർക്കുകൾ ചെയ്യുന്നു. Soft, hard, thesis, project binding, electrical spiral binding തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. കാര്യക്ഷമതയും സേവന സന്നദ്ധതയും വർഷ അസോസിയേറ്റ്സിനെ കൊടുങ്ങല്ലൂർക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്.
തുടക്കത്തിൽ ഫോട്ടോ കോപ്പിയറിലേക്ക് ഞാൻ വന്ന സമയത്ത് എനിക്ക് നൂറ് കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേര് നിന്ന് രാത്രി വർക്ക് ചെയ്തിട്ട് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്കാണ് തീർന്നത്. ഇപ്പോൾ എനിക്കൊരു ദിവസം രാത്രി നിന്ന് കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം തൊട്ട് മുപ്പതിനായിരം കോപ്പി വരെ ഒരു മെഷീനിൽ അടിച്ചെടുക്കാൻ പറ്റും. ആ നൂറ് കോപ്പിയിൽ നിന്ന് ഇരുപത്തയ്യായിരം കോപ്പിയിലേക്കുള്ള ഡെവലപ്മെൻറ്റ്സാണ് ഇപ്പോൾ ഇതുവരെയായിട്ട് ഉണ്ടായേക്കണത്. മറ്റുള്ള സ്ഥലങ്ങളിൽ മെഷീനറി നോക്കുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ടെക്നോളജിയിലാണ് വ്യത്യാസം. ഇപ്പോൾ ഈ നമ്മുടെ ഈ വലിയ മെഷീനിലൊക്കെ സാധാരണ ഫിലിം ടെക്നോളജിയാണ് ഹീറ്റർ യൂണിറ്റിനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് റോളർ ടെക്നോളജിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിക്സിങ് ആയിക്കഴിഞ്ഞാൽ ഫോട്ടോസ്റ്റാറ്റ് മാഞ്ഞു പോവില്ല. പൊതുവേ ഇപ്പം ഞങ്ങളുടെ അടുത്ത് കിടക്കുന്നുണ്ട്, അങ്ങനത്തെ മെഷീനുകളും കിടക്കുന്നുണ്ട്, റോളർ റോളർ ടെക്നോളജി അല്ലാത്ത മെഷീൻ കിടക്കുന്നുണ്ട്. പക്ഷെ നൂറ് ശതമാനം നമുക്കതിനെ വിശ്വസിക്കാൻ പറ്റില്ല. അത് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കോപ്പി മാഞ്ഞു പോകും. ഈ റോളർ ടെക്നോളജി മെഷീനുകളുടെ പ്രത്യേകത ഫോട്ടോ കോപ്പി മായില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ ഓൺലൈൻ സർവീസുകൾ കൊടുക്കുന്നുണ്ട്, D T P, photostat, binding, അതുപോലുള്ള ആ മേഖലയിൽപ്പെട്ട എല്ലാ സർവീസും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഈ മേഖലയിൽ തന്നെ ഇനി വികസിക്കാൻ മെഷീനുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അതിനെല്ലാം നമുക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുന്നുണ്ട്. സ്കാനിങ് അതുപോലൊക്കെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചിലവ്, അതായത് കോപ്പി കോസ്റ്റ് കുറഞ്ഞ മെഷീനറികൾ മാർക്കറ്റിലേക്ക് എത്താൻ തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും അത് നമ്മളടുത്ത് തന്നെ കൊണ്ടുവരും. അതായത് എല്ലാ സ്ഥലത്തും സാധാരണ ഒരു മെഷീൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കോപ്പി മുപ്പത് കോപ്പി സ്പീഡുള്ള മെഷീനുകളാണ് എല്ലാവരും ഉപയോഗിക്കണത്. ഞാൻ ഉപയോഗിക്കുന്നത് നൂറ്റഞ്ച് കോപ്പി സ്പീഡുള്ള മെഷീനാണ്. അപ്പോൾ എനിക്ക് ഒരു മിനിറ്റ് ആ മെഷീൻ വർക്ക് ചെയ്യണമെങ്കിലും ഈ മെഷീൻ വർക്ക് ചെയ്യണമെങ്കിലും കറണ്ട് കാശ് സെയിമാണ്, ലേബർ സെയിമാണ്. എനിക്ക് നൂറ്റഞ്ച് കോപ്പി കിട്ടും ആ മെഷീനിൽ. അപ്പോൾ കസ്റ്റമറെ നമുക്ക് അത്രയും വേഗം വിടാൻ പറ്റും, അത്രയും കോപ്പികൾ നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റും.